സഹകരണ മേഖലയിലെ KERALA ത്തിന്റെ ശക്തമായ പാരമ്പര്യത്തെക്കുറിച്ചും സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ സഹകരണ മേഖല സൂക്ഷ്മമായി നടത്തുന്ന ഇടപെടലുകളെക്കുറിച്ചും പതിനൊന്നാമത് Asia Pacific Cooperative Ministry of Ministers കോൺഫറൻസിൽ പങ്കെടുത്ത് വിശദീകരിച്ച് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. വിവിധ രാജ്യങ്ങളിലെ സഹകരണ പ്രസ്ഥാനങ്ങൾ ഒന്നിച്ചു പ്രവർത്തിക്കുന്നതിനുള്ള പദ്ധതികൾ രൂപകൽപ്പന ചെയ്യുന്ന വേദിയായ കോൺഫറൻസിൽ KERALA സഹകരണ രംഗത്ത് നടത്തിയ മാതൃകാപരമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് മന്ത്രി സംസാരിച്ചു. സഹകരണ നിയമ ഭേദഗതിയിലൂടെ നടത്തിയ പുതിയ കാൽവയ്പുകൾ, യുവജന സഹകരണ സംഘങ്ങൾ നടത്തുന്ന വിവിധ പ്രവർത്തനങ്ങൾ, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്കായി നടപ്പാക്കിയ കെയർ ഹോം പദ്ധതി, കോവിഡ് കാലത്ത് സംസ്ഥാന സർക്കാരിനു വേണ്ടി സഹകരണ മേഖല നടത്തിയ ഇടപെടലുകളും മന്ത്രി അവതരിപ്പിച്ചു. കുറഞ്ഞ പലിശയ്ക്ക് വായ്പകൾ നൽകിയതും ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും നൽകുക വഴി ഓൺലൈൻ ക്ലാസുകളിൽ പങ്കെടുക്കുന്നതിനുള്ള സജ്ജീകരണമൊരുക്കിയതും ആരോഗ്യരംഗത്ത് കാര്യക്ഷമമായി ഇടപെട്ടതും മേഖലയുടെ നേട്ടങ്ങളാണ്. ആരോഗ്യമേഖലയിൽ ഉൾപ്പെടെ കാലാനുസൃതമായ മാറ്റങ്ങളോടെ KERALA ത്തിന്റെ സഹകരണ മേഖലയെ കൂടുതൽ വൈവിധ്യവൽക്കരിക്കുന്നതിന് തയ്യാറാക്കിയ പദ്ധതികളും മന്ത്രി യോഗത്തിൽ അവതരിപ്പിച്ചു. KERALA ത്തിന്റെ സഹകരണ മേഖലയുടെ ഭാവിയിലെ പ്രവർത്തനങ്ങൾക്ക് ഏഷ്യ പസഫിക് കോപ്പറേറ്റീവ് മിനിസ്റ്റേഴ്സ് കോൺഫറൻസിന്റെ പിന്തുണയും മന്ത്രി അഭ്യർത്ഥിച്ചു.